നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മറ്റൊരു ലോകമഹായുദ്ധം കൂടി ലോകത്ത് പൊട്ടിപ്പുറപ്പെടുകയാണോ? നിലവിലെ സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം പശ്ചിമേഷ്യയിൽ അശാന്തി പടർത്തുന്നതിനിടെ ഇറാൻ പാകിസ്ഥാൻ യുദ്ധമാണ് വലിയ ആശങ്ക ജനിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇറാൻ സിറിയയെയും ഇറാഖിനെയും പാകിസ്ഥാനെയുമാണ് ആക്രമിച്ചത്. എന്താണ് ഈ ആക്രമണങ്ങളിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത്? പാലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കാത്ത ആൾക്കാരെ ആക്രമിക്കുന്ന നയമാണ് തങ്ങളുടേതെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാൻ മേഖലയിലേക്ക് നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ ജെയ്ഷെ അൽ അദിൽ എന്ന ഇസ്ലാമിക സംഘടനയുടെ താവളങ്ങൾക്ക് നേരെയായിരുന്നു ഇറാന്റെ ഡ്രോൺ ഉപയോഗിച്ചുള്ള റോക്കറ്റ് ആക്രമണം. ഈ മേഖലയിൽ നിന്ന് ഇറാനിലേക്ക് വലിയ തോതിൽ ഭീകരപ്രവർത്തനം ഇവർ നടത്തുന്നു എന്ന ആരോപണമാണ് ഇറാൻ നടത്തിയത്. ഈ മേഖലയിൽ ഇറാന്റെ ആക്രമണം പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇറാനിലെ പാകിസ്ഥാൻ നയതന്ത്ര കാര്യ പ്രതിനിധിയെ തിരിച്ചു വിളിച്ചാണ് പാകിസ്ഥാൻ തിരിച്ചടിച്ചത്. അതിനു പിന്നാലെയാണ് ഇന്നലെ രാത്രിയോടെ ഇറാനിലെ 7 ഇടങ്ങളിലേക്ക് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ 9 പേർ, കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ള 9 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനും പാകിസ്ഥാനും സഹോദര രാഷ്ട്രങ്ങളെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി തന്നെ പറഞ്ഞത്. എന്നാൽ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളെ അതേ രീതിയിൽ പ്രതിരോധിക്കണമെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. പാകിസ്ഥാൻ ഇറാനിലെ പ്രതിനിധിയെ തിരികെ വിളിക്കുകയും അവധിയിൽ പ്രവേശിച്ച ഇറാനിലെ പ്രതിനിധിയോട് തിരികെ വരേണ്ടെന്നും പറഞ്ഞിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നേരത്തെ സിറിയയെ ഇറാഖ് ആക്രമിച്ചിരുന്നു, അതുപോലെ തന്നെ ഇറാനെയും ആക്രമിച്ചു. ഇറാഖിലെ കുർദിഷ് മേഖലകളിലാണ് അന്ന് ഇറാൻ ആക്രമണം നടത്തിയത്. അവിടെ മൊസാദിന്റെ സൈനിക താവളം, രഹസ്യ താവളം സ്ഥിതി ചെയ്യുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഇറാൻ നടത്തിയത്. അതിൽ വലിയ പ്രതിഷേധം ലോകത്തുയർന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇറാന്റെ നടപടിയെ വിമർശിച്ച് രംഗത്ത് വന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുമെന്ന് അന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ആദ്യമായിട്ടാണ് നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇറാൻ ഇറങ്ങുന്നത്. യുദ്ധം ആരംഭിച്ച് 3 മാസം പിന്നിടുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം നേരത്തെ ഹമാസിന്റെ വിശ്വാസം ഇറാൻ യുദ്ധത്തെ അനുകൂലിച്ച് രംഗത്ത് വരുമെന്നായിരുന്നു. ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ച് ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാനും സിറിയയും അടക്കമുള്ള രാജ്യങ്ങൾ ഹമാസിനെ പിന്തുണച്ചെത്തുമെന്നായിരുന്നു ഹമാസിന്റെ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇറാൻ നടത്തിയെങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടക്കമുള്ള രാജ്യങ്ങളുടെ കടുത്ത താക്കീത് ഈ വിഷയത്തിൽ ഇറാനെ പിന്നോട്ടടിപ്പിക്കുകയായിരുന്നു. ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ, ഏതെങ്കിലും തരത്തിൽ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ ഇറാൻ ഇടപെട്ടാൽ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കി. അത് മാത്രവുമല്ല, പശ്ചിമേഷ്യയിലെ ഏത് രാജ്യങ്ങളുമായും ഒരേ സമയം യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് ഇസ്രായേലും വ്യക്തമാക്കിയതോടെ ഇറാൻ പിന്മാറുകയായിരുന്നു. പിന്നീട് യുദ്ധത്തിന്റെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഏറ്റവും ഒടുവിൽ ഹമാസിന് ഗത്യന്തരമില്ലാതെ ലോകത്തോട് അപേക്ഷിക്കേണ്ടി വന്നു, ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടണം, പ്രത്യേകിച്ച് ഇറാനോടും പാകിസ്ഥാനോടും ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള അൽ ഖ്വയ്ദ അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളോടും ഈ ഹമാസിന്റെ പൊളിറ്റിക്കൽ തലവന് അപേക്ഷിക്കേണ്ടി വന്നു. ഇനിയും ആയുധങ്ങളും മറ്റും നൽകി ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന സംഘടന എന്നേക്കുമായി ഇല്ലാതാകും. അത്തരത്തിലുള്ള കനത്ത ആക്രമണമാണ് ഇപ്പോൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നായിരുന്നു ഈ ഹമാസ് നേതൃത്വത്തിന്റെ ആവശ്യം. എന്നാൽ പിന്നീടും പാകിസ്ഥാനോ സിറിയയോ ഒന്നും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നില്ല. കേവലം ഹമാസിന് അനുകൂലമായ ചില ആക്രമണങ്ങൾ നടത്തിയത് ഹിസ്ബുള്ളയും ഹൂതികളും മാത്രമാണ്. ഹൂതികൾക്ക് സൈനികമായി സഹായം നൽകി വരുന്നത് ഇറാനാണ്. ഈ ഘട്ടത്തിലാണ് ആദ്യമായി സിറിയയിലേക്കൊരു ആക്രമണം ഇറാൻ നടത്തിയത്. അതും പാലസ്തീനെ അനുകൂലിക്കുന്ന ഇറാൻ പാലസ്തീൻ വിരുദ്ധർക്കെതിരെ നടത്തിയ ആക്രമണമെന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. പിന്നാലെ ഇറാഖിലെ കുർദിഷ് മേഖലയിലേക്കും ഇറാൻ ആക്രമണം നടത്തി. അതിനും ഇറാൻ പറഞ്ഞ ന്യായം അവിടെ മൊസാദിന്റെ താവളമുണ്ട്, ആ മൊസാദിന്റെ ചാരന്മാരെ കൊന്നൊടുക്കാൻ വേണ്ടിയാണ് ആക്രമണം നടത്തിയതെന്നാണ്. എന്നാൽ ഇത് ഇറാഖ് നിഷേധിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഷിയകൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു സർക്കാരാണ് ഇറാഖിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിലെത്താനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയത് അല്ലെങ്കിൽ അതിനുവേണ്ട നടപടികൾ എടുത്തത് ഇറാനിലെ ഭരണകൂടമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇറാൻ ഭരണകൂടത്തോട് വലിയ വിധേയത്വമുള്ള ഒരു സർക്കാരാണ് ഇപ്പോൾ ഇറാഖിൽ ഭരണം നടത്തുന്നത് എന്നുള്ളത് ഏറെ യാഥാർത്ഥ്യമാണ്. അത് ഇറാന് അനുകൂലമായ നിലപാടുകളെ സർക്കാർ എടുക്കാൻ കാരണവുമായി. അതിനുശേഷമാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയത്. 900 കിലോമീറ്റർ ദൂരം പാകിസ്ഥാനും ഇറാനുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ അതിർത്തി കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംഘർഷഭരിതമാണ്. അതിർത്തി കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുന്നു എന്നുള്ള തുടർ ചർച്ചകളാണ് അല്ലെങ്കിൽ തുടർ ആരോപണങ്ങളാണ് രാജ്യങ്ങളും നടത്തുന്നത്. എന്നാൽ ഇന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ സഹോദര രാജ്യങ്ങളാണ്, ഞങ്ങൾക്കിടയിൽ ശത്രുതയില്ല, എന്നാൽ അവരവരുടെ അതിർത്തി സംരക്ഷിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ബാധ്യതയും അവരവർക്കുണ്ട്, അതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറയുന്നു. പാകിസ്ഥാന്റെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടി ശക്തമായി നൽകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നു. അത് മാത്രമല്ല, ലാവോസിൽ നടക്കാനിരുന്ന കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാർ ഒഴിവാക്കിയെന്ന വിവരമാണ് ഏറ്റവും പുതിയതായി രംഗത്ത് വരുന്നത്. ഇക്കാര്യത്തിൽ വളരെ കരുതലോടെയാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞത് ഇത് ഇരു രാജ്യങ്ങളുടെയും ആഭ്യന്തര കാര്യമാണ്, ആ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഭ്യന്തര വിഷയമാണ്, അതിൽ ഇന്ത്യക്ക് ഇടപെടേണ്ട കാര്യമില്ല. ഇന്ത്യ കാര്യങ്ങൾ കരുതലോടെ വീക്ഷിക്കുകയാണ്. ഓരോ രാജ്യത്തിനും അവരവരുടെ അതിർത്തി കാക്കാനുള്ള ബാധ്യതയും സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവുമുണ്ട്. അത്തരത്തിൽ അവരവരുടെ അതിർത്തി സുരക്ഷിതമാക്കുക എന്നുള്ളത് ആ രാജ്യങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഇന്ത്യ പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇന്ത്യ പ്രകോപനപരമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഈ യുദ്ധം എവിടെ വരെ എങ്ങനെയൊക്കെ നീണ്ടുപോകുമെന്ന് കരുതലോടെ വീക്ഷിക്കുകയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും, ഇറാനായാലും പാകിസ്ഥാനായാലും ഇന്ത്യയോട് മമതയുള്ള രാജ്യങ്ങളല്ല. ഈ രണ്ട് രാജ്യങ്ങൾ പലപ്പോഴും പൊതുശത്രുക്കളായി മാറി ഇന്ത്യക്കെതിരെ ഉള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു യുദ്ധം, ആ യുദ്ധം അവരവരുടെ ആഭ്യന്തര കാര്യമാണെന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുകയാണ് ഇന്ത്യ. അത് മാത്രവുമല്ല, ഈ രാജ്യങ്ങൾ തമ്മിൽ സംഘർഷം നടക്കുന്നത് ഒരു തരത്തിലും ഇന്ത്യയെ ബാധിക്കുന്ന വിഷയമല്ലെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. കാരണം ഇരു രാജ്യങ്ങളും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് തുല്യരാണ്. എപ്പോഴും ഇന്ത്യയുടെ അതിർത്തികളിൽ അശാന്തി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുമാത്രവുമല്ല, ഇസ്ലാമിക തീവ്രവാദത്തിന് വലിയ വേരോട്ടം നൽകുന്ന രാജ്യമാണ് ഇറാൻ. പക്ഷേ ഇന്ത്യ പറയുന്നൊരു കാര്യമുണ്ട്, തീവ്രവാദത്തിനെതിരായ വലിയ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ തീവ്രവാദവുമായി വിട്ടുവീഴ്ചയില്ല. ആഭ്യന്തര തീവ്രവാദമായാലും വിദേശ തീവ്രവാദമായാലും തീവ്രവാദത്തിനെ ഒരുപോലെ എതിർക്കുന്ന രാജ്യമാണ്. ആ നിലപാടിൽ മാറ്റമില്ല എന്ന് ഇന്ത്യ പറയുന്നു. അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളാണ്, തീവ്രവാദികളെ സൃഷ്ടിക്കുന്ന രാജ്യങ്ങളാണ്. തീവ്രവാദികൾക്ക് അന്നവും വളവും എല്ലാം നൽകി അഭയവും നൽകി അവരെ ഊട്ടി വളർത്തുന്ന രാജ്യങ്ങളാണ്. ഈ തീവ്രവാദത്തിന്റെ പേരിൽ ഇവർ പരസ്പരം പോരടിച്ച് പരമാവധി നശിക്കട്ടെ എന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഈ രാജ്യങ്ങൾ തീവ്രവാദത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. തീവ്രവാദത്തിനെ വളർത്തിയ എല്ലാ രാജ്യങ്ങൾക്കും ഒരു സമയം കഴിഞ്ഞാൽ അതിന്റെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതാണ് ചരിത്രം. ആ അനിവാര്യമായ തിരിച്ചടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇറാനും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ യുദ്ധം നീണ്ടുപോകുമോ എന്നുള്ളത് ആശങ്കയോടെ ലോകം വീക്ഷിക്കുന്നുണ്ട്. കാരണം പശ്ചിമേഷ്യയിൽ ഒരു ഭാഗത്ത് ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്നു, മറുഭാഗത്ത് ഇറാൻ 3 രാജ്യങ്ങളെ ആക്രമിച്ചിരിക്കുന്നു. അതിൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചിരിക്കുന്നു. ഇനിയും പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന് ഇറാൻ പറയുന്നു. എവിടെ വരെ, ഏത് സാഹചര്യം വരെ ഈ യുദ്ധം നീണ്ടുപോകുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.